എന്നെക്കുറിച്ചൊരു പരാതിയുണ്ട്, ഞാൻ ആണുങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരാളാണ്, സ്ത്രീകളെ പുച്ഛമാണ് എന്നൊക്കെ. ഒരിക്കലുമല്ല. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ കൂടുതലും സ്ത്രീകളാണ്. അതുപോലെ തന്നെ എൻ്റെ ജൂനിയേഴ്സിൽ ഭൂരിഭാഗവും പെൺകുട്ടികളുമാണ്. നിയമത്തിൽ സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റി പുരുഷന്മാരെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന സ്ത്രീകൾക്ക് എതിരെയാണ് ഞാൻ പറയുന്നത്. ഇന്ന് സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു നിയമവശം പറയുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കേസിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് ഒരു സ്ത്രീയെ വിളിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ പോകേണ്ട കാര്യമില്ല. സ്ത്രീ എവിടെയാണോ താമസിക്കുന്നത് അല്ലെങ്കിൽ സ്ത്രീ എവിടെയാണോ കംഫർട്ടായിട്ടിരിക്കുന്നത് അവിടെ ചെന്ന് വേണം പോലീസ് ഉദ്യോഗസ്ഥൻ മൊഴിയെടുക്കേണ്ടത്. നോട്ടീസ് കൊടുക്കണം, അതിനകത്ത് FIR number ഉണ്ടായിരിക്കണം, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പേരുണ്ടായിരിക്കണം, കേസിനെ പറ്റി ഏകദേശം ഒരു രൂപ അതിനകത്ത് ഉണ്ടായിരിക്കണം. മാത്രമല്ല, ഈ ചോദ്യം ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ബന്ധുക്കളോ കൂട്ടുകാരോ അടുത്തുണ്ടായിരിക്കണം. ഈ ചോദ്യം ചെയ്യുന്ന സംഘത്തിൽ ഒരു ലേഡി കോൺസ്റ്റബിളെങ്കിലും ഉണ്ടായിരിക്കണം. സ്ത്രീകൾക്ക് മാത്രമല്ല, 65 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കും മെൻ്റലി ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾക്കും ഈ നിയമം ബാധകമാണ്. ഞാൻ ആണുങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ആളല്ല, സ്ത്രീകൾക്ക് ഞാൻ ഒരിക്കലും എതിരുമല്ല.
വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക.